കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. മൊബൈൽ നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം കുട്ടികളുടെ വിസിറ്റേഷനുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. അതായത് പലപ്പോഴും പല അച്ഛന്മാരും പറയുന്ന ഒരു പരാതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുട്ടികളെ കാണുവാനായിട്ട് ഭാര്യയുടെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യയോ ഭാര്യയുടെ വീട്ടുകാരോ കുട്ടികളെ ഒരു കാരണവശാലും കാണിച്ച് കൊടുക്കാറില്ല. പലപ്പോഴും വളരെ മോശമായ രീതിയിലാണ് അച്ഛന്മാരെ ട്രീറ്റ് ചെയ്യാറുള്ളത് എന്ന് പറയാറുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഒരു രക്ഷ നേടിക്കൊണ്ട് ഒരു ഓൾട്ടർനേറ്റീവ് മെത്തേഡ് എന്ന നിലയ്ക്ക് പലപ്പോഴും അച്ഛന്മാർ എന്ത് ചെയ്യാറുണ്ട്, കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലേക്ക് പോയിട്ട് അവിടെ വെച്ചെങ്കിലും തൻ്റെ മക്കളെ ഒന്ന് കാണുവാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഓക്കെ, അങ്ങനെ ചെല്ലുമ്പോൾ സ്കൂൾ അധികൃതർ പറയുന്ന മറുപടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അമ്മ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ വന്നു കഴിഞ്ഞാൽ കുട്ടീനെ കാണിച്ചു കൊടുക്കുവാനായി പാടില്ല, അതിനാൽ ഞങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പറ്റില്ല എന്ന് പറയാറുണ്ട്. ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ ഒന്നില്ലെങ്കിൽ അവിടെ കിടന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കും, അല്ലെങ്കിൽ നിരാശനായി അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ അങ്ങനെ ഇറങ്ങിപ്പോരേണ്ടതായിട്ടുള്ള ഒരു ആവശ്യവുമില്ല എന്നുള്ളൊരു സത്യം മനസ്സിലാക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കുട്ടി ഒരു സ്കൂളിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ കാണുവാനായിട്ട് അച്ഛനും അമ്മയ്ക്കും തുല്യ അവകാശമാണ് ഉള്ളത്. അത് ഒരിക്കലും അച്ഛനിലോ അമ്മയിലോ മാത്രമായിട്ട് എന്ത് ചെയ്യുന്നില്ല, നിക്ഷിപ്തമാകുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനി അങ്ങനെ കുട്ടീനെ അച്ഛനോ അല്ലെങ്കിൽ അമ്മയ്ക്കോ കാണാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ എതിർകക്ഷി കോടതിയിൽ നിന്നും ഒരു Prohibition Injunction Order മേടിച്ചിരിക്കണം. അതായത് അമ്മയാണ് കുട്ടീനെ സ്കൂളിൽ ചേർത്തിരിക്കുന്നത്, അച്ഛൻ കാണാൻ വരുമ്പോൾ അച്ഛന് കുട്ടീനെ കാണാതിരിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, അമ്മ കോടതിയിൽ നിന്നും ഒരു Prohibition Injunction Order മേടിക്കണം. അങ്ങനെ മേടിച്ച ഓർഡറിൻ്റെ ഒരു കോപ്പി സ്കൂൾ അധികൃതർക്ക് കൊടുക്കണം. അങ്ങനെ ഒരു കോപ്പി ഉണ്ടെങ്കിൽ മാത്രമാണ് സ്കൂൾ അധികൃതർക്ക് അച്ഛനെ കുട്ടീനെ കാണിക്കാതിരിക്കുവാനായിട്ടുള്ള അധികാരമുള്ളൂ എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അല്ലാതെ അമ്മ ഒരു വെള്ള പേപ്പറിൽ എന്തെങ്കിലും എഴുതി സൈൻ ചെയ്ത് കൊടുത്തതുകൊണ്ടോ വാക്കാലുള്ള ഇതുകൊണ്ടോ ഒരിക്കലും അച്ഛന് കുട്ടികളെ കാണാനായിട്ട് അനുവദിക്കാതിരിക്കാനായിട്ട് സ്കൂൾ അധികൃതർക്ക് അധികാരമില്ല എന്നുള്ളൊരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക. സോ ഇനി നിങ്ങൾ കാണാൻ പോകുമ്പോൾ തടയുകയാണെങ്കിൽ ചോദിക്കുക, Prohibition Injunction Order ഉണ്ടോ, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ, മാനേജ്മെൻറ്റിനെതിരെ അല്ലെങ്കിൽ സ്കൂളിനെതിരെ ഞങ്ങൾ കേസ് ഫയൽ ചെയ്യുമെന്ന് വളരെ ധൈര്യമായിട്ട് പറയാം.
ശരിക്കും ഈ സ്കൂളിൽ പോയി കാണുക എന്നുള്ളതല്ല ശരിക്കും അതിൻ്റെ രീതി എന്ന് പറയണത്. ശരിയായ രീതി എന്ന് പറയണത് കോടതിയിൽ, ഫാമിലി കോടതിയിൽ ഗാർഡിയൻ OP file ചെയ്ത് ഒപ്പം തന്നെ ഒരു IA petition അല്ലെങ്കിൽ ഇന്റർ ലൊക്കേറ്ററി ആപ്ലിക്കേഷൻ ഫയൽ ചെയ്ത് കോടതിയിൽ നിന്നും കുട്ടീനെ കാണുവാനായിട്ടുള്ള ഒരു ഒഫീഷ്യലായിട്ടുള്ള ഉത്തരവ് മേടിക്കുക എന്നുള്ളതാണ് ശരിയായ രീതി. ഇനിയിപ്പോൾ കാശില്ല, കേസ് നടത്താനായിട്ട് കാശില്ല എന്നൊക്കെ ഉള്ളവർക്കാണെങ്കിൽ സ്കൂളിൽ പോയിട്ട് കാണാം. പക്ഷെ സ്കൂളിൽ പോയിട്ട് കാണുമ്പോൾ ഒരിക്കലും അത് ആ കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ഉള്ള ഒരു പെരുമാറ്റം അച്ഛന്മാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാനായിട്ട് പാടില്ല. അതായത് ആൽക്കഹോൾ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവിടെ ഒച്ചത്തിൽ സംസാരിച്ചുകൊണ്ടോ അങ്ങനെയുള്ള ഇഷ്യൂസൊന്നും ഉണ്ടാക്കാൻ പാടില്ല. വളരെ മാന്യമായ രീതിയിൽ നല്ല ഡ്രസ്സൊക്കെ ഇട്ട്, നല്ല ഡ്രസ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വില കൂടിയ ഡ്രസ്സ് എന്നല്ല ഉദ്ദേശിക്കുന്നത്, മനസ്സിലായില്ലേ? ഒരു നമ്മൾ ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള വസ്ത്രധാരണമൊക്കെ നടത്തിയിട്ട് വേണം സ്കൂളിലേക്ക് പോകാനായിട്ട്. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.